ഒറ്റ ചിന്തയായിരിക്കണം, ഒറ്റ ചിന്തയായിരിക്കണം. ഈ ഒരൊറ്റ ചിന്തയാണ് എന്നെ എന്നും വിജയിപ്പിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ടുള്ള ചിന്ത ഇതാണ്: എങ്ങനെ എൻ്റെ വരുമാനം കൂട്ടാം വിത്തൗട്ട് ഇൻക്രീസിങ് my expenses. ചെലവ് കൂടാതെ എങ്ങനെയൊക്കെ വരുമാനം കൂട്ടാം. ഇത് നമ്മളുടെ ഇൻകം, ഇത് നമ്മുടെ എക്സ്പെൻസ്. ഈ ഇടയ്ക്ക് വരുന്ന ഈ ഗ്യാപ്പാണ് നമ്മളുടെ പ്രോഫിറ്റ്. ഇങ്ങനെ, അതായത് ഇൻകം ഇത്രയും കൂട്ടുന്നു, ഇതിനനുസരിച്ച് തന്നെ എക്സ്പെൻസും കൂട്ടുന്നു. ഇതാരെ കൊണ്ടും പറ്റും. ചെലവ് കൂട്ടിക്കൊണ്ട് വരുമാനം കൂട്ടാൻ ആരെ കൊണ്ടും പറ്റും. നമുക്ക് വേണ്ടത് ഇതാണ്, നമ്മളുടെ ഇൻകം ഇങ്ങനെ കൂടുന്നു when our expense remains the same or expense reduces. Expense ഒന്നെങ്കിൽ അതുപോലെ നിൽക്കണം, അല്ലെങ്കിൽ എക്സ്പെൻസ് കുറയണം. Now see the difference. ഇവിടെയും ഇവിടെയായിട്ട് ഇൻകം കൂടി, but profit remains the same. ഇവിടെ ഇൻകം കൂടി, എക്സ്പെൻസ് കുറച്ചു, now profit gap കൂടുതലാണ്. ചിലരുണ്ട്, ചില ബിസിനസ്സുകാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, അതിൻ്റെ പേരാണ് life style inflation. Life style inflation. Life style inflation എന്താ? വരുമാനം കൂടി എന്നറിയുന്ന നിമിഷം ഇവൻ എന്ത് ചെയ്യും? ചെലവും കൂട്ടും. ഇൻകം കൂടി എന്നറിയുന്ന നിമിഷം ഇവൻ ചെലവ് കൂട്ടും. അതിൻ്റെ പേരാണ് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ. വരുമാനം കൂടുന്നതനുസരിച്ച് ചെലവ് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ പഠിക്കേണ്ടത് വരുമാനം കൂടിയാലും ചെലവെങ്ങനെ കുറച്ച് നിർത്താം എന്നുള്ളതായിരിക്കണം. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് അസറ്റ് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇവർ പോകുന്നത് ഈഗോയുടെ പിന്നാലെയായിരിക്കും, ഇവർ പോകുന്ന ഷോ ഓഫിൻ്റെ പിന്നാലെയായിരിക്കും. നമുക്ക് വേണ്ടത് നമ്മളുടെ ഇൻകം വർദ്ധിപ്പിക്കുകയും എക്സ്പെൻസ് കുറച്ച് നിർത്താനും പറ്റണം. ഇന്നുള്ള ബിസിനസ്സിൽ എങ്ങനെ എൻ്റെ വരുമാനം കൂട്ടാം? By keeping my expense the same. ഒരു സ്റ്റാഫിനെ പോലും അധികം ആഡ് ചെയ്യാതെ, ഒരു രൂപ പോലും അധികം മാർക്കറ്റിങ്ങിന് വേണ്ടി ചെലവാക്കാതെ, ഒരു രൂപ പോലും ഇനി ബിസിനസ്സിൻ്റെ അകത്തോട്ടിടാതെ എങ്ങനെ എൻ്റെ ലാഭം കൂട്ടാം? എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബിസിനസ്സിൽ നിന്ന് അസറ്റ് സൃഷ്ടിക്കാൻ സാധിക്കൂ, വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. പണമുണ്ടാക്കിയിട്ട് കാര്യമില്ല, ആ പണത്തിൽ നിന്ന് സമ്പത്തുണ്ടാക്കാൻ പഠിക്കണം. അങ്ങനെ സമ്പത്തുണ്ടാക്കണമെങ്കിൽ ബിസിനസ്സിൽ പ്രോഫിറ്റ് വേണം. ആ പ്രോഫിറ്റ് ഉണ്ടാകണമെങ്കിൽ എക്സ്പെൻസ് അതുപോലെ നിർത്തിക്കൊണ്ട് വരുമാനം കൂട്ടാൻ പഠിക്കണം.